ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്നൊരു കാലമാണ്. നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് റോഡ് അപകടങ്ങളും അതിലുണ്ടാകുന്ന ദാരുണമായ മരണങ്ങളും അകാലത്തിലുണ്ടാകുന്ന വേർപാടുകളും അതിതീവ്രമായ നിലയിൽ പരിക്കേറ്റ് ജീവിതം മുഴുവൻ കിടപ്പിലേക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥകളെക്കുറിച്ചൊക്കെ എന്നും നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനം ഉണ്ടാക്കേണ്ടതുണ്ട്. പൂർണ്ണമായും നൂറ് ശതമാനം ഇതില്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ലോകത്തെവിടെയും വാഹനം ഓടുന്ന എല്ലാ സ്ഥലത്തും അപകടങ്ങളുണ്ടാകും. പക്ഷേ അപകടങ്ങൾ എന്ന് പറയുന്നത് അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഉദിക്കുന്ന ഒരു അഹന്ത കൊണ്ടോ ഉണ്ടാകുന്ന ഒരു അപകടം നിർബന്ധമായി ഒഴിവാക്കേണ്ടതാണ്. വണ്ടിയുടെ പുറത്തിരുന്ന് യാത്ര ചെയ്യുകയും അങ്ങനെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതൊരു തെറ്റായ നടപടിയാണെന്ന് തോന്നി. പക്ഷേ കുഞ്ഞുങ്ങളല്ലേ, നമുക്കവരെ ശിക്ഷിക്കുന്നതിനൊരു മര്യാദയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ മനോജ് ഗാന്ധി ഭവനിൽ പോയി അവർ സേവനം നടത്തുന്നത്. കാരണം മനോജ് മുമ്പും ഗാന്ധി ഭവനിൽ ഒരുപാട് സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്. അപ്പോൾ ഗാന്ധി ഭവനിൽ സ്ഥിരമായി വരികയും ഇവിടുത്തെ സേവന പ്രവർത്തനങ്ങളിൽ ഒരു എളിയ പങ്കാളി എന്ന നിലയിൽ പങ്കെടുക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് തോന്നിയൊരു ആശയമാണ് ഗാന്ധി ഭവനിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മൾ വാഹന അപകടങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ അഹങ്കാരമാണ്. യവൻ്റെ മുമ്പേ കയറി പോകണം എന്നുള്ള വേഗത, യവന് ഞാൻ സൈഡ് കൊടുക്കില്ല, ഞാൻ ആദ്യം എന്ന ഒരു ചിന്തയുണ്ടല്ലോ. ഞാൻ എന്ന ചിന്തയാണ് വാഹനം ഓടിക്കുമ്പോൾ ആദ്യം ഉപേക്ഷിക്കേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു മിടുക്കനാണ്, ഞാൻ കയറി കളയും എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് ആദ്യം ഉപേക്ഷിച്ചാൽ കേരളത്തിലൊരു ഇന്ത്യ ലോകത്ത് തന്നെ ഒരു അമ്പത് ശതമാനം ആക്സിഡൻറ്റ് ഒഴിവാകും ഈ ഒരു ചിന്ത. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഞാൻ എന്ന ഭാവത്തെ ഇറക്കി വയ്ക്കാൻ പറ്റില്ല. ഞാനൊന്നുമല്ല ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ ഇത്രയും വേദന അനുഭവിക്കുന്നതിന് മുമ്പിൽ അവരെ പരിചരിക്കുന്ന ത്യാഗത്തോടെ ജീവിതം മാറ്റി വെച്ചിരിക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടണം. നമ്മളീ തുള്ളി കളിക്കുന്നത് നമ്മളിടുന്ന ജീൻസും പാൻറ്റും കളസറായും വേലകളും വളകളും വാച്ചുകളും മാലകളും ഒന്നുമല്ല നമ്മുടെ ജീവിതം. നമ്മളീ ഫേസ്ബുക്കിലിട്ട് ഞാൻ പുട്ട് തിന്നാലും ഫേസ്ബുക്കിലിടും, മട്ടൺ അടിച്ചാലും ഫേസ്ബുക്കിലിടും. അങ്ങനെ തള്ളുന്നതല്ല ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ രണ്ട് വീലുള്ള ബൈക്ക് വാങ്ങിച്ച് എൻ്റെ വാല് ശകലം മുറിച്ച് കളഞ്ഞിട്ട് ഒരു കമ്പി മേപ്പോട്ട് വെച്ചു, അത് രണ്ട് കൈയും വിട്ട് ഓടിക്കും. പിന്നെ ഒരു വീലോ രണ്ട് വീല് തന്നേക്കുന്ന വണ്ടിയിൽ ഞാൻ ഒരു വീലിൽ പോകും.
നാല് വീലുള്ള കാറിൽ ഞാൻ രണ്ട് വീലിൽ പോകും ചരിഞ്ഞ് എന്നൊക്കെ കാണിക്കുന്ന അല്ല ജീവിതം എന്ന് മനസ്സിലാക്കണം. ഇത്തരം അപകടങ്ങളിൽപ്പെട്ട് ജീവിതം മുഴുവൻ തളർന്ന് കിടക്കേണ്ടി വന്ന വ്യക്തികളുടെ ജീവിതമുണ്ട്. ഇതെല്ലാം കാണണമെങ്കിൽ ഗാന്ധി ഭവനുള്ള സ്ഥലങ്ങളിൽ വരണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ക്ലാസ് തുടങ്ങുന്ന കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ ശ്രീ നാഗരാജനോട് പറഞ്ഞു, ഇത്തരത്തിലൊരു അദ്ദേഹം എൻ്റെ ചുമതല ഏറ്റെടുത്ത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഗാന്ധി ഭവൻ എന്നൊരു സ്ഥാപനമുണ്ട്, ഒരു ദിവസം പോയി കാണണം എന്ന് പറഞ്ഞു. പ്രമോജിനോട് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രമോജ് വന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ നാഗരാജു ചുമതല ഏറ്റെടുത്ത് പറഞ്ഞു, ഒന്ന് പോയി കാണണം, അവിടെ നമുക്കൊരു സെൻറ്റർ തുടങ്ങണം. സേവനം മാത്രമല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന സേവനം മാത്രമല്ല, ഇവിടെ വരുന്ന വ്യക്തികളെ ഡ്രൈവിങ്ങിൻ്റെ നിയമങ്ങൾ, ഇപ്പം നമ്മൾ മെക്കാനിസം ഒന്നും പഠിപ്പിക്കാതില്ല, അതിനുള്ള സംവിധാനം ഇവിടെ ഇല്ല. ഒരു ക്ലാസ് മുറി സെറ്റ് ചെയ്ത് കൊടുത്താൽ അവിടെ ഒരു കൗൺസിലിങ്ങും, ഇവിടെ കൗൺസിലിംഗ് ആളുണ്ട്, ഈ ഞാനെന്ന ഭാവം ഒന്ന് പോകാനൊരു കൗൺസിലിംഗ് നല്ലതാണ്.